അല്ല, അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഓരോ ഘട്ടങ്ങളിലും പാർട്ടിയുടെ കമ്മിറ്റികൾ കൂടി പ്രവർത്തനങ്ങൾ പരിശോധിച്ച് പോരായ്മയുള്ള സ്ഥലത്ത് നികത്തി അങ്ങനെയാണൊരു സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് ഒരേ സമയത്ത് തന്നെ ചിലപ്പോൾ പ്രവർത്തിച്ചെന്ന് വരുന്നില്ല. അതിന് പല പല സാഹചര്യങ്ങളുണ്ട്. ആ കുറവുകൾ പരിഹരിച്ച് അവസാനം വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് പാർട്ടി നടത്തിയത്. അല്ല, അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും റൂമർ പറയുന്നത് കേട്ടുകൊണ്ട് നമ്മൾ കയറി പ്രതികരിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ആരെങ്കിലുമൊക്കെ പറയും അവർ പ്രവർത്തിച്ചില്ല, ഇവർ പ്രവർത്തിച്ചില്ല, മറ്റവർ അങ്ങോട്ട് പ്രവർത്തിച്ചു എന്നൊക്കെ സാധാരണ എല്ലാ ഇലക്ഷനിലും ജയിക്കുമ്പോഴും പറയാറുണ്ട്, തോറ്റപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ട് നമുക്കൊരു തെളിവില്ലാത്ത കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ പറയാൻ പോയാൽ എങ്ങനെ ശരിയാവും? വ്യക്തമായ തെളിവുണ്ടാകുകയാണെങ്കിൽ അത് പാർട്ടിക്ക് സമർപ്പിക്കും, സമർപ്പിച്ചിട്ട് പരിശോധിക്കും പാർട്ടി. അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ നമുക്ക് തെളിവില്ലാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയാൻ തയ്യാറല്ല. അല്ല, അങ്ങനെ ഒരു ഘട്ടത്തിൽ പോലും നിങ്ങൾ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു സന്ദർഭത്തിൽ പോലും മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോ വ്യക്തിപരമായ ഒരു ആക്ഷേപം ഉന്നയിച്ചായിട്ട് എൻ്റെ അറിവിലില്ല.